ഹലോ ഡിയേഴ്സ്, ഇന്നത്തത് ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു 1 kg sponge cake vanilla sponge റെഡിയാക്കുന്നതും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ഐബെല്ലിൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് വാങ്ങിയ സമയത്ത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വാങ്ങിയിട്ടിപ്പോൾ 1.5 വർഷമൊക്കെ ആയി. ഇപ്പോൾ അതിനുശേഷം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഐബെല്ലിൻ്റെ പ്രൊഡക്റ്റാണ് ഇത്. ഞാൻ വാങ്ങുന്ന സമയത്ത് ഒരു 6200 രൂപയോളം ഞാൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. 6100 സംതിങ് ആണ് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുക റേറ്റ്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണിത്. നല്ല സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നല്ലൊരു ബൗളാണ്. പിന്നെ 3 ഹൂക്ക് വരുന്നുണ്ട്, 3 ബ്ലേഡ്, പിന്നെ ഒരു സ്പാച്ചിലയും കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല റേറ്റിൻ്റെ സാധനം ഉപയോഗിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണ് ഞാൻ ഇത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കൂടിയ ഐറ്റത്തിലും 2 എഗ്ഗിൻ്റെ, അതായത് ഹാഫ് kgൻ്റെ കേക്ക് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബ്ലേഡ് ആ ഒരു ബൗളിൽ തട്ടാത്തൊരു പ്രശ്നം ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് വാങ്ങുന്ന സമയത്ത് എല്ലാ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാം ഓക്കെയാണ്. പക്ഷേ ഈ ഒരു മുട്ട പതപ്പിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്ത് നോക്കിയാലേ അത് അറിയാൻ പറ്റും. അപ്പോൾ വാങ്ങുമ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നേ. അപ്പോൾ കിട്ടിയ ഉടനെ തന്നെ ഞാനതൊക്കെ ചെയ്ത് നോക്കി. ഹാഫ് kgൻ്റെ ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല, നന്നായിട്ട് ഫ്ലഫി ആയിട്ട് തന്നെ മുട്ട പതഞ്ഞ് കിട്ടുന്നുണ്ട്. ബ്ലേഡൊക്കെ അതിൽ തട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിപ്പം 1 kgൻ്റെ അളവിലുള്ള ഒരു സ്പോഞ്ച് കേക്ക് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ഞാൻ 3 മുട്ടയാണ് പതപ്പിക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ളത്. 3 മുട്ടേൻ്റെ കൂടെ ഒരു നുള്ളുപ്പും കുറച്ച് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് പഞ്ചസാര ഞാനിതിലേക്ക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നിങ്ങൾക്ക് ഇത് ശരിക്കും കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ക്യാമറ കുറച്ച് ദൂരെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിരിച്ച് കാണിച്ചത് കേട്ടോ. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിച്ചത് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കൽ. പൊടിച്ചത് ചേർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ക്രിസ്റ്റലാകുമ്പം കുറച്ച് ചില സമയത്ത് അതങ്ങനെ അടിഞ്ഞ് കിട്ടാത്ത പോലെ തോന്നും. അത് ഏത് ബീറ്ററാണെങ്കിലും ആ ഒരു പ്രശ്നമുണ്ടാകും. നമ്മൾ പൊടിച്ചിട്ട് തന്നെ കേക്കിൽ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നന്നായിട്ട് ഇനി വീണ്ടും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമയം കേക്ക് നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്താലും കേക്ക് നന്നായി കിട്ടില്ല കേട്ടോ. ചിലർ ഒരുപാട് സമയം അതിനിട്ട് അങ്ങനെ അടുപ്പിക്കും. അപ്പോൾ ചിലപ്പോൾ കേക്ക് ഹാർഡായി പോവും, പൊങ്ങി കിട്ടില്ല, പൊങ്ങിയിട്ട് പിന്നെ അതൊന്ന് താണു പോകും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അങ്ങനെ വരും കേട്ടോ. അപ്പോൾ 1 കപ്പ് മൈദ അരിപ്പയിലിട്ടിട്ട് ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഇത് വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുക്കുക. ഞാനിതൊരു പ്രാവശ്യം ഇങ്ങനെ അരിച്ചെടുത്ത ശേഷം ഈ ഒരു ബൗളിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് വലിയ ബൗളിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചിട്ടെടുക്കാൻ പറ്റുമേ.
ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇത് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാരയും മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വന്ന ശേഷമാണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നമ്മൾ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് അടിക്കാൻ പാടുള്ളൂ. ഓവർ സ്പീഡിൽ അടിച്ചു കഴിഞ്ഞാൽ കേക്ക് എന്തായാലും ശരിയാവില്ല. അതുകൊണ്ട് ഓയിൽ ചേർത്ത് കൊടുത്ത ശേഷം ഫസ്റ്റിലിട്ടിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ബ്ലേഡ് ഒന്ന് മാറ്റി കൊടുക്കണം. ഇനി നമുക്ക് മൈദ ചേർക്കുമ്പോൾ ഈ ഒരു ബ്ലേഡ് ശരിയാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബ്ലേഡ് അതിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ കിച്ചണിലെ തട്ടും കാര്യങ്ങളൊന്നും അങ്ങനെ വൃത്തികേടാവില്ല. ഇതെല്ലാം പഞ്ചസാരയുള്ള സംഭവമായതുകൊണ്ട് പെട്ടെന്ന് ഉറുമ്പ് വരും. അപ്പോൾ ഇങ്ങനെ ബ്ലേഡൊക്കെ മാറ്റുമ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കുക. ഈ ഒരു ബ്ലേഡാണ് കേട്ടോ ഇനി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ബൾബൊക്കെ ഇടുന്ന ആ ഒരു ടൈപ്പിലാണ് ഇടുക. നമ്മളൊന്ന് വെച്ച് കൊടുത്ത് പ്രസ് ചെയ്തിട്ട് വലതുവശത്തേക്കോ ഇടതുവശത്തേക്കോ തിരിച്ചു കഴിഞ്ഞാൽ അതവിടെ ഫിറ്റ് ആയിക്കോളും. പിന്നെ ഇതിലേക്ക് ഞാൻ 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ലൈറ്റ് ചൂടുള്ള വെള്ളവും പിന്നെ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മൈദക്കൂട്ടും കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു, പിന്നെ മൈദ ചേർക്കുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കും, പിന്നെ വീണ്ടും മൈദ ചേർക്കും. അങ്ങനെ 2-3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/4 കപ്പിലധികം അരക്കപ്പ് വരെ വെള്ളം ചേർക്കാം. നമുക്കത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. കുറച്ച് തിക്നെസ് ബാറ്റർ തിക്കായിട്ട് ഇരിക്കലാണെങ്കിൽ വെള്ളം കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ 1/4 കപ്പ് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് ചൂടിൽ ലൈറ്റ് ചൂടിൽ പാലാണെങ്കിലും എടുക്കാം. അങ്ങനെയാണെങ്കിലും ഒരു കുഴപ്പമില്ല, കേക്ക് നന്നായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഫുള്ളായിട്ട് മൈദ ഈ ഒരു രീതിയിൽ മിക്സായി കിട്ടൂല. നമ്മൾ ഫുള്ള് മൈദ ഇട്ട് കൊടുത്ത് അടിച്ച ശേഷം നമ്മൾ ബീറ്റർ ഓഫാക്കിയിട്ട് നമ്മൾ സ്പാച്ചില വെച്ചിട്ട് സൈഡിലൊക്കെ തെറിച്ച് നിൽക്കുന്ന മൈദ ഒന്ന് സെൻറ്ററിലോട്ട് ആക്കി കൊടുക്കണം. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ഒന്നും കൂടി അടിച്ചാൽ മാത്രമേ നമുക്ക് ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് കട്ട കെട്ടാതെ ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ 1 kg vanilla സ്പോഞ്ചിനുള്ള ബാറ്ററാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിതിപ്പം 200 ഡിഗ്രി സെൽഷ്യസിൽ ഞാനവിടെ 10 മിനിറ്റ് ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 150 ഡിഗ്രിയിൽ അരമണിക്കൂർ വരെ ബേക്ക് ചെയ്തെടുത്താൽ നമ്മളെ അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള വാനില സ്പോഞ്ച് റെഡിയായി കിട്ടും. നമുക്ക് ഒരുവിധം കേക്കൊക്കെ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഒരു മോൾഡിലേക്ക് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുകയാണ്. കുറേ പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിൻ്റെ കൂടെ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ക്രീമും കൂടി ബീറ്റ് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. നമ്മുടെ ഈ സ്റ്റാൻഡ് മിക്സറിൽ ക്രീം ബീറ്റ് ചെയ്ത് എങ്ങനെയാവുമെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. നന്നായിട്ട് തന്നെ ക്രീം ബീറ്റായിട്ട് കിട്ടുന്നുണ്ട്, നല്ല സ്റ്റിഫായിട്ട് കിട്ടുന്നുണ്ട്.
അപ്പോൾ ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് അടുത്തൊന്ന് നിന്ന് ശ്രദ്ധിക്കണം. ഓവർ ബീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് കേക്ക് സ്മൂത്താക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ഏത് ബീറ്ററാണെങ്കിലും അങ്ങനെ തന്നെ. നമ്മൾ ഓവർ ബീറ്റ് ചെയ്ത് ബബിൾസ് കയറി കഴിഞ്ഞാൽ പിന്നെ ഫിനിഷായി കിട്ടില്ല, അത്രയേ ഉള്ളൂ. അത് പിന്നെ എല്ലാ സ്റ്റാൻഡ് മിക്സറിനാണെങ്കിലും ഹാൻഡ് ബീറ്ററിനാണെങ്കിലും ഉള്ള പ്രശ്നമാണ്. നമ്മൾ ഓവർ ക്രീം ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കേക്ക് ഫിനിഷാക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാങ്ങിക്കാം. നല്ല സ്റ്റാൻഡ് മിക്സറാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യം ഞാൻ ചെയ്ത വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വാങ്ങാനുള്ള ലിങ്കും കൊടുക്കാം. അതുപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐഡിയും കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഞാൻ കേക്കിൻ്റെ വീഡിയോസൊക്കെ അതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങളെന്തായാലും ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീം തന്നെ കിട്ടിയിട്ടുണ്ട്. സ്പാച്ചില വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരാം. Thank.